നമസ്കാരം, mavoor media news ടൈമിലേക്ക് സ്വാഗതം. മാവൂർ ഗ്രാമപഞ്ചായത്തിലെ ആദ്യത്തെ സമ്പൂർണ മാലിന്യമുക്ത പ്രദേശമായി പൈപ്പ് ലൈൻ റെസിഡൻസ് അസോസിയേഷനെ പ്രഖ്യാപിച്ചു. ഗവൺമെന്റിന്റെ മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെയും മാവൂർ പഞ്ചായത്തിന്റെ നന്മയുള്ള ഗ്രാമം ശുചിത്വമുള്ള മാവൂർ എന്ന പരിപാടിയുടെ ഭാഗമായി അസോസിയേഷൻ പരിധിയിൽ ഉൾപ്പെടുന്ന നൂറ് വീടുകളും പരിസരവും പൊതുവഴികളും പ്ലാസ്റ്റിക് മാലിന്യ വിമുക്തമാക്കി ശുചീകരിച്ചതിനാണ് അംഗീകാരം. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മാവൂരിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന മാവൂരിലെ ആദ്യത്തെ റെസിഡൻസ് അസോസിയേഷനാണ് പൈപ്പ് ലൈൻ റെസിഡൻസ് അസോസിയേഷൻ. ശുചീകരണ പ്രവൃത്തികൾ കാര്യക്ഷമമാക്കുന്നതിനും സമ്പൂർണ്ണമായി ശുചീകരിക്കുന്നതിനും വേണ്ടി അസോസിയേഷൻ പ്രദേശത്തെ ആകെ നാല് ഏരിയകളായി തരംതിരിക്കുകയും നാല് കൺവീനർമാരുടെ നേതൃത്വത്തിൽ എല്ലാ വീട്ടുകാരുടെയും സഹകരണത്തോടു കൂടി ശുചീകരണ പ്രവൃത്തികൾ നടത്തുകയുമായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ പതിമൂന്നിന് ചേർന്ന ജനറൽ ബോഡിയിൽ വെച്ച് മാവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശുചീകരണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തതോടെയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. നാല് മാസം കൊണ്ട് നാല് ഘട്ടങ്ങളിലായി എല്ലാ കുടുംബാംഗങ്ങളുടെയും സഹകരണത്തോടെയാണ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. അൻപത് ചാക്ക് പ്ലാസ്റ്റിക് കുപ്പി അടക്കമുള്ള അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറി. മാവൂർ ലിറ്റിൽ ഫ്ലവർ പാരിഷ് ഹാളിൽ നടന്ന പ്രഖ്യാപന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ കമ്പളത്ത് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ ആദ്യത്തെ സമ്പൂർണ മാലിന്യമുക്ത റെസിഡൻസ് അസോസിയേഷനുള്ള സർട്ടിഫിക്കറ്റ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് കൈമാറി. അസോസിയേഷൻ പ്രസിഡന്റ് സക്കറിയ എത്തിപ്പറമ്പ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ ജയശ്രീ ദിവ്യപ്രകാശ്, വാസന്തി വിജയൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിശാലക്ഷ്മി ടീച്ചർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ശ്രീനിവാസൻ മാസ്റ്റർ ചെറുകുളത്തൂർ എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. അസോസിയേഷൻ സെക്രട്ടറി കെ രാമചന്ദ്രൻ പദ്ധതി നടത്തിപ്പിനെ പറ്റി വിശദീകരിച്ചു. ഒ കെ രാംദാസ് നന്ദിയും പറഞ്ഞു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ mavoor media social media പേജുകൾ ഫോളോ ചെയ്യുക. നിങ്ങളുടെ പ്രദേശത്തുള്ള വാർത്തകൾ ഞങ്ങളെ അറിയിക്കാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.